Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ലഹരി വിരുദ്ധ ദിനം ആചരിച്ച് വിദ്യാലയങ്ങൾ. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം, വീഡിയോ പ്രദർശനം തുടങ്ങിയവ നടത്തിയാണ് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ലഹരി വിരുദ്ധ ദിനം ആചരിച്ചത്. വിവിധ ബ്യൂറോകളിൽ നിന്നുള്ള റിപ്പോർട്ടിലേക്ക്.
ലോക ലഹരിവിരുദ്ധ ദിനത്തിൽ ലഹരിവിരുദ്ധ സന്ദേശ റാലി നടത്തി തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ. Student Police Cadet, N S S, J R C, P S S യൂണിറ്റുകൾ സംയുക്തമായി നടത്തിയ റാലിയിൽ കരുവാരക്കുണ്ട് എസ് ഐ എം നാസർ വിദ്യാർത്ഥികൾക്ക് സന്ദേശം നൽകി. സ്കൂളിൽ നിന്ന് ആരംഭിച്ച റാലി തുവ്വൂർ ടൗൺ ചുറ്റി സ്കൂളിൽ തന്നെ സമാപിച്ചു. പ്രിൻസിപ്പൽ കെ സഫിയ ഉദ്ഘാടനം ചെയ്തു. പ്രഥമാധ്യാപകൻ മനോജ് കെ ജോൺ അധ്യക്ഷത വഹിച്ചു. Senior assistant K Koya, K A Sheikh Muhammad, R Sindhu, Soja, Arifa, Biji, Khairunnisa തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur. Karuvarakundu government higher secondary സ്കൂളിലെ S P C, J R C, വിമുക്തി, പരിസ്ഥിതി ക്ലബ്ബ് എന്നിവ സംയുക്തമായാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ലോക ലഹരിവിരുദ്ധ ദിനത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. തുടർന്ന് കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രതിജ്ഞ ചൊല്ലൽ, ഫ്ലാഷ് മോബ്, സ്കൂൾ വരെ ലഹരിവിരുദ്ധ റാലി, വിവിധ മത്സരങ്ങൾ എന്നിവ നടന്നു. കരുവാരക്കുണ്ട് എസ് ഐ എം നാസർ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ പ്രമോദ്, മനോജ്, ഫാത്തിമ, ദീപ്തി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.